ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. കുഞ്ഞു വ്ളോഗ് പറഞ്ഞാൽ വളരെ കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ അമ്മുമ്മേനെ കാണുന്ന സമയത്ത് വിചാരിക്കേണ്ട അമ്മുമ്മയുടെ പെൻഷൻ വാങ്ങാൻ പോകുമ്പോഴുള്ള വ്ളോഗല്ല ഇത്. എൻ്റെ കോളേജിലത്തെ ഒരു കുഞ്ഞ് ഗെറ്റ് ടുഗദർ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ കാലത്തെ പ്ലാനിങ് ആണ്. അപ്പോൾ ഗെറ്റ് ടുഗദർ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത് നമ്മുടെ തൃശ്ശൂർ നെഹ്റു പാർക്കിൽ വെച്ചിട്ടാണ് കേട്ടോ. അപ്പം ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് ക്ലാസ്സിൽ 60ഓളം പേരുണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഒരു അറിവ്. ആ 60ഓളം പേരിൽ ആകെ വന്നിട്ടുണ്ടായിരുന്നത് 7 പേരാണ് കേട്ടോ. ബാക്കി എല്ലാവർക്കും എന്തെന്നില്ലാത്ത തിരക്കുകളായിരുന്നു. പിന്നെ വലിയ കാര്യമായിട്ട് നിർബന്ധിക്കാനൊന്നും പോയില്ല. കാരണം 2016 ബാച്ച് ഇത്രയും വർഷമായിട്ട് ഇന്നേ വരെ ഒരു ഗെറ്റ് ടുഗദർ പ്ലാൻ ചെയ്തിട്ടില്ല. അപ്പോൾ ഇങ്ങനെ പ്ലാൻ ചെയ്യുന്ന സമയത്ത് നോർമലി ഞാൻ വിചാരിച്ചത് എല്ലാവർക്കും ഇൻട്രസ്റ്റഡ് ആയിരിക്കും എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ ഗ്രൂപ്പിൽ പറയുന്ന സമയത്ത് തന്നെ വലിയ കാര്യമായിട്ട് ആർക്കും താല്പര്യം കാണിച്ചില്ല കേട്ടോ. എനിക്ക് നല്ല വിഷമം തോന്നിപ്പോയി. കാരണം ഒരു 3 വർഷം നമ്മൾ ഒരുമിച്ചിരുന്ന് പഠിച്ച് നമുക്ക് കാണണം എന്നൊക്കെ പറയണ സമയത്ത് എല്ലാവർക്കും ഒരേ രീതിയിലുള്ള ഒരു എഫെക്ഷനോ അല്ലെങ്കിൽ ഒരു ഇൻട്രസ്റ്റൊക്കെ വേണ്ട കാര്യമാണല്ലോ. അല്ലാതെ ഒരാൾക്ക് മാത്രം ഇതിനോടൊരു ഇൻട്രസ്റ്റ് തോന്നിയിട്ട് ചെയ്യേണ്ടതല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഇതിൽ ഞാൻ ജസ്റ്റ് മെൻഷൻ ചെയ്ത് പറയുന്നത്, വേറെ ഒന്നും കൊണ്ടല്ല. പിന്നെ എന്തുകൊണ്ട് അമ്മുമ്മേനെയും കൂടെ കൊണ്ടുപോയി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അന്നത്തെ ദിവസം തന്നെ എനിക്ക് വേറെ കുറച്ച് പരിപാടികളുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ പോയി വരണ ടൈമിലാണ് ഇവിടെ 2 മണിക്കാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 2 മണിയാകുമ്പോഴത്തേനും അമ്മൂമ്മേനെ വീട്ടിലാക്കിയിട്ട് വരുമ്പോൾ എത്തില്ല. അതുകൊണ്ടാണ് ഞാൻ അമ്മൂമ്മേനെയും കൂട്ടിയിട്ട് ഇങ്ങോട്ട് പോകുന്നത് കേട്ടോ, അല്ലാതെ വേറെ ഒന്നല്ല. അപ്പോൾ ശിവു അവിടെ എൻഗേജ്ഡ് ആണ്, കളിക്കുകയാണ്. അപ്പോൾ ഞാൻ ഒന്ന് ജസ്റ്റ് പരിചയപ്പെടുത്താം. ഫസ്റ്റ് നിൽക്കുന്ന ആൾ വിനീത്, ആ വൈറ്റ് ഷർട്ട് ശ്രീനാഥ്, നെക്സ്റ്റ് അജിത്ത്, പിന്നെ സുമിത്ര, രേഷ്മ, സജിത്ത്. അങ്ങനെ ഇത്രയും പേരാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ വന്ന ഇവർക്കൊന്നും ഒരു പണിയില്ലാതെ വന്നവരല്ല, അവരെല്ലാവരും വീട്ടിൽ ബിസിയാണ്, അല്ലെങ്കിൽ ജോലി തിരക്കുകളെല്ലാം മാറ്റി വെച്ചിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്, സൺഡേ ആയിരുന്നെങ്കിൽ കൂടെ. ഓക്കെ, അപ്പോൾ അജിത്തിൻ്റെ വക സ്പോൺസർ ചെയ്തിട്ടുണ്ടായിരുന്ന ഐസ്ക്രീമാണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതിലിങ്ങനെ ആ സമയത്ത് തന്നെ പറയണല്ലോ, കുറേ പറഞ്ഞു പോയിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ ജസ്റ്റ് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു, ഐസ്ക്രീമൊക്കെ കഴിച്ച്. അങ്ങനെ എന്താ പറയുക, 7 വർഷത്തോളമായിട്ടുള്ള ഗ്യാപ്പൊന്നും ഫീൽ ചെയ്തില്ല കേട്ടോ. എല്ലാവരും ഭയങ്കര ആക്റ്റീവായിട്ട് തന്നെ സംസാരിച്ചു. ഒരു വിഷമം ബാക്കി ആരും ഇല്ലാത്തതിൻ്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു. പക്ഷേ അതൊരു വലിയ വിഷമമായിട്ട് തോന്നിയില്ല. കാരണം അവർ വരാത്തത് ഞങ്ങളുടെ തെറ്റുകൊണ്ടല്ലല്ലോ. ഇവരൊക്കെ പറഞ്ഞു ഈ വീഡിയോ ഇടുമ്പോൾ കാണില്ലേ ആൾക്കാർ, 60 പേരുണ്ടായിരുന്ന ക്ലാസ്സിൽ 7 പേര് മാത്രം കൂടുമ്പോൾ. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തിനാ നമുക്ക് എന്തിനാ നാണക്കേട്, കാരണം അവർ വരാത്തത് അവരുടെ മിസ്റ്റേക്ക്, അല്ലെങ്കിൽ അവർക്കല്ലേ അതിന് നാണം വേണ്ടത് എന്നുള്ളത്. അങ്ങനെ കുറേ നേരം ഇരുന്ന് സംസാരിക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഒരാൾ ആളുടെ മോനെയും കൊണ്ടിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ മോൻ കളിക്കുന്നുണ്ട് അതിൻ്റെ ഇടയിൽ. ഞാൻ രണ്ടാമത് വരുന്ന കുട്ടിയാണ് കേട്ടോ, സുമിത്രയുടെ മോനാണത്. അങ്ങനെ ഞങ്ങളെല്ലാവരും വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ പിരിയാണ് ഉണ്ടായത് കേട്ടോ. അപ്പോൾ കുറച്ച് സമയം തന്നെ ഉണ്ടായിരുന്നുള്ളൂ, അതായത് ഒരു 1 അവർ ഉണ്ടായിട്ടുണ്ടാവും ഞാൻ 2:30 എത്തുമ്പോൾ. പക്ഷേ ആ ഒരു ടൈം എനിക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി, എല്ലാവരും കാണാനും അതുപോലെ സംസാരിക്കലൊക്കെ ആയിട്ട്. പറയേ
പറഞ്ഞു കഴിഞ്ഞ ശേഷം നിങ്ങൾ എല്ലാവരോടും എനിക്ക് വന്നതിൽ വളരെ സന്തോഷമുണ്ട്.
മാന്യ സദസ്സിന് വന്ദനം.
ഈ 13-16 അധ്യയന വർഷത്തിൽ നമ്മൾ പഠിച്ച ഡിഗ്രിയുടെ ഒരു റീയൂണിയൻ വളരെ മംഗളകരമായിട്ട് നടത്തി തന്ന നമ്മുടെ രാധിക അവറുകളെ ഞങ്ങൾ ആദരപൂർവ്വം നമിക്കുന്നു.
നമിച്ചോളൂ. വൺ. എല്ലാരും എല്ലാരും നമുക്ക് കഴിച്ച് ഓക്കെ ആണല്ലോ അല്ലേ? ഇഷ്ടമായില്ലേ എല്ലാവർക്കും?
ശരി ടാറ്റ, ഓക്കെ. അപ്പൊ ശരി.
എൻ്റെ ശല്യം സഹിക്ക വയ്യാതെ അവസാനം അവരെന്നെ പറഞ്ഞു വിടാനുണ്ടായത് കേട്ടോ. വേറെ ഒന്നുമല്ല, ഞാൻ കുറച്ച് നേരത്തെ ഇറങ്ങിയായിരുന്നു. കാരണം അതിനുവേണ്ടി വീണ്ടും തിരിച്ച് വടക്കുന്നാഥനിലോട്ട് തന്നെ വരണം. സൺഡേ ആയതുകൊണ്ട് ഭജനയുണ്ട്. പിന്നെ ഇവരൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. സോ ഓരോ നാരങ്ങ വെള്ളം വെച്ചിട്ട് അങ്ങോട്ട് കുടിച്ചു. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിൽ പോയി. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ ആരെയും അധിക്ഷേപിക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വേറൊന്നും പറഞ്ഞത്. കാരണം വിഷമമായി പോയി, അതുകൊണ്ടാണ്. പിന്നെ ഈ വീഡിയോ കാണുന്ന ആരുടെയെങ്കിലും ഈ പറഞ്ഞ മാതിരി ഗെറ്റ് ടുഗദറോ കോളേജിൻ്റെയോ സ്കൂളിൻ്റെയൊക്കെ പ്ലാൻ ചെയ്യുന്ന സമയത്ത് ആക്റ്റീവായിട്ട് പങ്കെടുക്കാൻ ശ്രമിക്കുക. കാരണം ഒരാളുടെ മാത്രം ഇൻട്രസ്റ്റ് കൊണ്ട് ചെയ്യുന്നൊരു കാര്യമല്ലല്ലോ അത്. അതുകൊണ്ട് ജസ്റ്റ് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ ഞാൻ എന്തായാലും എൻജോയ് ചെയ്തു, എല്ലാവരും എൻജോയ് ചെയ്തു എന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റാ.